ان الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور انفسنا ومن سيئات اعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له اشهد ان لا اله الا الله وحده لا شريك له واشهد ان محمدا عبده ورسوله يا ايها الذين امنوا اتقوا الله حق تقاته ولا تموتن الا وانتم مسلمون يا ايها الناس اتقوا ربكم الذي خلقكم من نفس واحده وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والارحام ان الله كان عليكم رقيبا يا ايها الذين امنوا اتقوا الله وقولوا قولا سديدا يصلح لكم اعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما صلوات الله والسلام على نبينا ورسولنا وقدوتنا محمد بن عبد الله وعلى اله واصحابه وعلى من اتبعهم باحسان الى يوم الدين اما بعد فإن أصدق الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار ستو ابن الجوزي رحمه الله عديهم برأيه إن الخيلة إذا شارفت نهاية المضمار وركود

ഒരു കുതിര നിന്നേക്കാൾ അവസ്ഥ ഉണ്ടാകരുത് പരിഗണിച്ചിട്ടാണ് ഏതൊരു കർമ്മവും അള്ളാഹുവിന്റെ അതിന്റെ അവസാനത്തെ പരിഗണിച്ചിട്ടാണ് ഒരു അതിഥിയെ സ്വീകരിക്കുന്നതിൽ നിനക്ക് നല്ല രീതിയിൽ ചെയ്യാൻ സാധിച്ചിട്ടില്ല എങ്കിൽ അതിന്റെ യാത്ര ആപ്പ് ഏറ്റവും നല്ല രീതിയിലാക്കുക സഹോദരങ്ങളെ ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിലേക്ക് വരുന്ന ഏറ്റവും വിശിഷ്ടമായ അവൻ കാത്തിരിക്കുന്ന ഏറ്റവും പ്രത്യേകമായിട്ടുള്ള അതിഥിയാണ് റമവാൻ എന്നുള്ളത് അവന് ധാരാളം ബർക്കത്തുകൾ നേടിയെടുക്കാൻ നന്മകളിൽ മുന്നേറാൻ സാധിക്കുന്ന പാപങ്ങൾ ഒഴിവാക്കാൻ സാധിക്കുന്ന മഹത്തായ കാലം ആ കാലം ഇതാ നമ്മളിൽ വിട്ടുപോകാൻ കുറഞ്ഞ ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത് അതിന്റെ മൂന്നിൽ രണ്ട് ഭാഗവും ഇത് അവസാനിച്ചിരിക്കുന്നു ആ മാസത്തിന്റെ ഏറ്റവും ശ്രേഷ്ഠമായ അവസാനത്തെ പത്ത് ദിനങ്ങളിലേക്കാണ് നാം പ്രവേശിക്കുന്നത് സഹോദരങ്ങളെ ആ ദിവസങ്ങളിൽ ഈ കഴിഞ്ഞ ദിവസത്തിനേക്കാളെല്ലാം ഏറ്റവും നല്ല രീതിയിൽ നാം മുന്നേറുകയും നാം പരിശ്രമിക്കുകയും ചെയ്യേണ്ടതുണ്ട് കഴിഞ്ഞു ദിവസങ്ങൾ എന്തെങ്കിലും കുറവുകൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ നഷ്ടങ്ങൾ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ അതിനെല്ലാം നികത്താൻ അതിനെല്ലാം മുന്നേറാൻ ഏറ്റവും നല്ല അവസരമാണ് ഈ വരുന്ന പത്ത് ദിവസങ്ങൾ നബി അലൈഹി ഈ പത്ത് ദിനങ്ങളെ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നതായി നമുക്ക് ഹദീസുകളിലൂടെ വ്യക്തമാണ് പത്ത് ദിവസങ്ങൾ ശ്രദ്ധിച്ചിരുന്ന പ്രധാനപ്പെട്ട കർമ്മങ്ങൾ ഒന്ന് എല്ലാ ഇബാദത്തുകളിലും കഠിനമായി പരിശ്രമിച്ചിരുന്നു എന്നുള്ളതാണ് ഇബാദത്തുകളിൽ കഴിഞ്ഞ ദിവസങ്ങളെക്കാളെല്ലാം കൂടുതൽ പരിശ്രമിച്ചിരുന്നു എന്നുള്ളതാണ് അവസാനത്തെ അരക്കെട്ട് ിയെടുക്കും അതിനൊണ്ട് ഉദ്ദേശിക്കുന്നത് ഭാര്യമാരിൽ നിന്ന് ശാരീരിക ബന്ധത്തിൽ രാത്രികളിൽ നിന്ന് മാറി നിൽക്കും രാത്രി മുഴുവൻ മുഴുകുന്ന രീതിയിൽ അതിനെ ജീവിപ്പിക്കും തന്റെ കുടുംബത്തെയും അതിനോടൊപ്പം ഇബാദത്തിൽ മുഴുകാൻ വേണ്ടി മറ്റൊരു ഹദീസിൽ പറയുന്നുണ്ട് മറ്റൊരിക്കലും രീതിയിൽ റമവാനിന്റെ പരിശ്രമിക്കാറുണ്ടായിരുന്നു സഹോദരങ്ങളെ കഴിഞ്ഞുപോയ ദിവസങ്ങളെക്കാൾ അതിനേക്കാൾ മുന്നേറിക്കൊണ്ട് നാം ഏറ്റവും നല്ല രീതിയിൽ യാത്രയപ്പ് നൽകേണ്ട ഏറ്റവും നല്ല രീതിയിൽ നന്നേക്കേണ്ട ദിവസങ്ങളാണ് ഇനി വരുന്ന പത്ത് ദിവസങ്ങൾ അതിന്റെ പ്രത്യേകത എന്താണ് എന്തുകൊണ്ടാണ് അലൈഹി ഇത്രയധികം ഇജ്തിഹാദ് ചെയ്യാൻ പ്രത്യേകത ലൈലത്തു കതുറാണ് ആയിരം മാസങ്ങളെക്കാൾ ശ്രേഷ്ഠമായിക്കൊണ്ട് നമുക്ക് തന്നിട്ടുള്ള നേടിയെടുക്കാനുള്ള നന്മകൾ നേടിയെടുക്കാൻ അവന്റെ ഔദാര്യമായി നമുക്ക് ഒരുക്കിയിട്ടുള്ള ലൈലത്തുൽ അലൈഹി പറ്റി പറഞ്ഞു ആ മാസത്തിൽ ഒരു നമുക്കൊരു ശ്രേഷ്ഠമാണ് ആ ദിവസം എന്നുള്ളത് ആ രാത്രി എന്നുള്ളത് അതിന്റെ നന്മ ആർക്കാണോ തടയപ്പെടുന്നത് ആ നന്മ നേടിയെടുക്കാൻ സാധിക്കാതെ തടയപ്പെടുന്നവൻ ആരാണോ അവനാണ് നന്മകൾ യഥാർത്ഥത്തിൽ തടയപ്പെട്ടവൻ എന്ന് വസ്ല്ലാം പറയുകയുണ്ടായി അതെ

في ليلة القدر لوح المحفوظ لين بيت العزة إليك أعاشت لك إلى أمنا قرآن ركية أطري يعني على ليلة القدر أدين ده مهتم من دارنا نو ليلة القدر خير من ألف شهر آير ما ستين كال سرست وارد أند شيء نسكارم قرآن باراينم أدوالة إن الله نور دعاء آير ما سن شيء إن دين ما أيت الله أدين أور بويت إن دارنا تنزل الملائكة والروح فيها بإذن ربهم من كل أمر هذا جبريل عليه السلام ملكهم ആ ദിവസത്തിൽ കാര്യങ്ങൾ നിർണയിച്ചുകൊണ്ട് ഇറങ്ങി വരുന്നതാണ് ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഒരു വർഷത്തെ കാര്യങ്ങൾ നിർണയിക്കപ്പെടുന്ന രാത്രിയാണ് ആ രാത്രി എന്നിട്ട് പറഞ്ഞു അതാ രക്ഷയുടെയും സമാധാനത്തിന്റെയും സമയമാണ് അലീലുൽ എന്നുള്ളത് സഹോദരങ്ങളെ അത് നഷ്ടപ്പെടുന്ന ആളുകളായി നമ്മൾ മാറരുത് അത് നേടിയെടുക്കാൻ നമ്മൾ പരിശ്രമിക്കണം ഇബാദത്തുകൾ മുഴുകണം അന്ന് ഏറ്റവും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടി നിസ്കാരം തന്നെയാണ് ഖുർആൻ معنا. الله نور دعاءهم، استغفار معنا. النبي صلى الله عليه وسلم برنه، من قام ليلة القدر إيمانا واحتسابا غفر له ما تقدم من ذنبه. ആരാണോ ലൈലത്തുൽ യഥാർത്ഥ വിശ്വാസത്തോടു കൂടി പ്രതിഫലം പ്രതീക്ഷിച്ച് രാത്രി മുൻകഴിഞ്ഞ പാപങ്ങൾ പൊറുക്കപ്പെടുന്നതാണ് എന്ന് അലൈഹി വസല്ലം അറിയിച്ചു അതുപോലെ സഹോദരങ്ങളെ അവസാനത്തെ പത്തിൽ നാം ശ്രദ്ധിക്കേണ്ട മറ്റൊരു വിഭാഗത്താണ് അള്ളാഹു തേടുക എന്നുള്ളത് പാപമോചനവും അതുപോലെ പാപങ്ങൾ കളയാനും തേടുക എന്നുള്ളത് ആയിഷ റളിയല്ലാഹു അൻഹ ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി യാ റസൂലല്ലാഹ് റസൂലേ ഇൻ അലിംതു ലൈലത്തുൽ മാ അഖൂലു ഫീഹാ റസൂലേ ഞാൻ അറിയുകയാണ് ലൈലത്തുൽ ഏത് രാത്രിയിലാണ് ഞാൻ ഞാൻ ആ രാത്രിയിൽ എന്താണ് പ്രാർത്ഥിക്കേണ്ടത് എന്താണ് പറയേണ്ടത് എന്ന് ചോദിച്ചു അവൻ പറഞ്ഞു കൊടുത്തു ഖൂലി നീ പറയുക അല്ലാഹുമ്മ ഇന്നക ൾ പൊറത്തു വരുന്ന മറച്ചു വെക്കുന്നതിനേക്കാൾ ആഴത്തിലുള്ള അർത്ഥമാണ് അഥവാ പാപങ്ങൾ മായും ഒരു അടയാളവും ഇല്ലാതെ മായാണ് എന്ന് പറയുന്നത് അങ്ങനെ പാപങ്ങൾ മായെന്ന് നീ ഇഷ്ടപ്പെടുന്നു പാപങ്ങൾ നീ കളയണമേ അതേ സഹോദരങ്ങളെ നമുക്ക് സംഭവിച്ചിട്ടുള്ള പാപങ്ങൾ രഹസ്യത്തിലും പരസ്യത്തിലും നാം ചെയ്തിട്ടുള്ള പാപങ്ങൾ അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയിട്ടുള്ള സംഭവിച്ചു പോയിട്ടുള്ള പാപങ്ങൾ അത് പുറത്തു കിട്ടാനുള്ള ഏറ്റവും മഹത്തായിട്ടുള്ള അവസരമാണ് ലൈലത്തുൽ കതിർ എന്നുള്ളത് ഒരു റമദാൻ കിട്ടിയിട്ട് പാപങ്ങൾ പൊറുക്കപ്പെടാതെ റമദാൻ അവരിൽ വിട്ടുപോവുക എന്നുള്ളത് നഷ്ടക്കാരന്റെ അടയാളമാണ് ودخل عليه رمضان അവനിലേക്ക് റമദാൻ വന്നെത്തിയോ അവന്റെ പാപങ്ങൾ പൊറുക്കപ്പെടുന്നതിന് മുമ്പ് ആ റമദാൻ അവനിൽ നിന്ന് തീർന്നു പോവുകയാണെങ്കിൽ അവനത് ഏറ്റവും നിന്ദ അകൽച്ചയുമാണ് എന്ന് ഡബി സലഹ്ലൈഹു പറയുകയുണ്ടായി മറ്റൊരു കാര്യം സഹോദരങ്ങളെ അവസാനത്തെ പത്തിൽ നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് റമദാനിൽ മുഴുവൻ ശ്രദ്ധിക്കേണ്ടതാണ് എന്നാൽ അവസാനത്തെ പത്തിന്റെ ശ്രേഷ്ഠത വെച്ചുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ് സ്വതക്ക നൽകുക എന്നുള്ളത് ദാനധർമ്മങ്ങൾ നൽകുക എന്നുള്ളത് സാധുക്കൾക്ക് ആവശ്യക്കാർക്ക് എന്നുള്ളത് അതെ ദാനധർമ്മങ്ങൾ എപ്പോൾ വേണമെങ്കിലും നിർവഹിക്കാം സാധുക്കൾ എപ്പോൾ വേണമെങ്കിലും ഉണ്ടാകും പക്ഷെ റമവാൻ അത് നമുക്ക് എപ്പോഴും ലഭിക്കുകയില്ല റമവാൻ ചെയ്യാനുള്ള അവസരം അതെപ്പോഴും ലഭിക്കുകയില്ലാഹു പറ്റി ഇവരെ പറയുകയാണ് أجود الناس جنغل بче أتو متألّب ركودارين ترى إن ده أنا درمغنا بكتي آيرنون النبي صلى الله عليه وسلم وكان أجود ما يكون في رمضان. ധികം ഇതുപോലെ ദാനധർമ്മങ്ങളും ഔദാര്യങ്ങളും ചെയ്തിരുന്നത് എന്ന് അബ്ബാസ് പറയുകയാണ് അപ്പോൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് അവസാനമായി ഈ അവസാനത്തെ പറ്റി മാതൃ കാണിച്ച മറ്റൊരു കാര്യം ആണ് മസ്ജിദിൽ ഒഴിഞ്ഞിരിക്കുക എന്നുള്ളത് അള്ളാഹു ചിന്തിച്ചുകൊണ്ട് അള്ളാഹുനെ ചെയ്തു അവന്റെ ായി മുഴുകിക്കൊണ്ട് മറ്റുള്ള ചിന്തകളിൽ നിന്ന് മനസ്സിനെ ഒഴിവാക്കിക്കൊണ്ട് ചിന്ത നിറച്ചുകൊണ്ട് മസ്ജിദിൽ തങ്ങുക എന്നുള്ളത് അവസാനത്തെ പത്ത് ദിനരാത്രങ്ങൾ അതിന് സാധിക്കാത്തവരുണ്ടെങ്കിൽ രാത്രികളിൽ അതിനും സാധിക്കാത്തവരുണ്ടെങ്കിൽ ഒറ്റ ഒറ്റയായ രാത്രികളിൽ അതിനും സാധിക്കാത്തവരുണ്ടെങ്കിൽ കഴിയുന്ന സമയങ്ങളിലെല്ലാം നീയത്തോടെ മസ്ജിദിൽ സമയം ചെലവഴിക്കാൻ നാം ശ്രദ്ധിക്കുക يعتكف العشر الاواخر من رمضان ിലെ അവസാന പത്ത് ദിവസം അലൈഹി അലൈഹി എഴുതിയിൽ എത്തിയതിനു ശേഷം അത് ഒഴിവാക്കിയിട്ടേയില്ല അതുകൊണ്ട് സഹോദരങ്ങളെ ഈ കാര്യങ്ങൾ അവസാനത്തെ പത്തിലേക്ക് കടക്കുമ്പോൾ അവസാനത്തിലെത്താൻ നോക്കുമ്പോൾ ഒരു കുതിര അതിന്റെ എല്ലാ ശക്തിയും ശക്തിയുമെടുത്ത് വിജയിക്കാൻ വേണ്ടി മുന്നേറുന്നത് പോലെ നമ്മുടെ വിഭാഗത്തുകളിൽ ഏറ്റവും നല്ല പരിശ്രമം കാഴ്ചവെച്ചുകൊണ്ട് മുന്നിലെത്താൻ ഒന്നാമതായി എത്താൻ നാം പരിശ്രമിക്കേണ്ടതുണ്ട് ഇബി ജൌദി റഹിമ പറഞ്ഞ فلا تكن الخيل أفطن منك. ولكُذِرَا نِندِيكَ أقول قولي هذا أستغفر الله لي ولكم واستغفروا إنه هو الغفور الرحيم. الحمد لله وحده، الصلاة والسلام على من لا نبي بعده. عباد الله اتقوا الله. സഹോദരങ്ങളെ അധിക ജനങ്ങൾക്കും പറ്റുന്ന വലിയൊരു അബദ്ധമാണ് ഒന്നെങ്കിൽ അവർ കഴിഞ്ഞ കാലത്തെ കുറിച്ച് ആലോചിച്ച് ദുഃഖ്യതരായി ജീവിച്ചുകൊണ്ടിരിക്കും കഴിഞ്ഞ കാലത്ത് അള്ളാഹുനു ചെയ്യേണ്ട അഭിബാധകൾ നഷ്ടം വരുത്തിയതിൽ പാപങ്ങൾ സംഭവിച്ചതിൽ അതിൽ ദുഃഖ്യതരായി ജീവിതം മുന്നോട്ട് തള്ളി നീക്കുന്നവർ അതല്ലെങ്കിൽ ചില ആളുകൾ വരും കാലത്ത് എന്റെ അവസ്ഥ എന്താകുമെന്നുള്ള ഭയം അധികരിച്ചുകൊണ്ട് ഒന്നും ചെയ്യാതെ മുന്നേറാതെ ആ ഭയത്തിലായി ജീവിക്കുന്ന ആളുകൾ എന്നാൽ സഹോദരങ്ങളെ സത്യവിശ്വാസികളെ നിങ്ങൾ മനസ്സിലാക്കുക നമുക്കുള്ളത് ഇപ്പോഴുള്ള നമ്മുടെ കയ്യിലുള്ള സമയമാണ് കഴിഞ്ഞ കാലത്ത് ചെയ്തു പോയ അബദ്ധങ്ങൾ നമുക്ക് അങ്ങോട്ടേക്ക് ചെന്ന് മാറ്റാൻ സാധിക്കില്ല വരാൻ പോകുന്ന കാലത്ത് സംഭവിക്കുന്നത് എന്താണെന്ന് നമുക്ക് അറിയുകയുമില്ല നമുക്ക് ചെയ്യാൻ സാധിക്കുക ഇപ്പോഴുള്ള ഈ അവസരം ഈ സമയം അത് ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ് ബസരി പറഞ്ഞ ഒരു വാക്ക് കാണാം അഹ്സിൻ ഇപ്പോൾ ബാക്കിയുള്ള ഈ സമയം നീ ഏറ്റവും നല്ല രീതിയിൽ നിന്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക നിന്റെ കഴിഞ്ഞു പോയ പാപങ്ങൾ അത് കാരണത്താൽ പൊറുക്കപ്പെടുന്നതാണ് മാ ഇനി ബാക്കിയുള്ള ഈ ദിവസങ്ങൾ അതിന്റെ ഏറ്റവും നല്ല രീതിയിൽ അതിനെ നീ ഉപകാരപ്പെടുത്തുക ഫലാ തരി നിനക്കറിയില്ല എപ്പോഴാണ് അല്ലാഹുവിന്റെ കാരുണ്യം നിനക്ക് നേടാൻ സാധിക്കുക എന്നുള്ളത് അതുകൊണ്ട് സഹോദരങ്ങളെ റമളാനിലെ ഓരോ ദിവസവും മഹത്തമുള്ളതാണ് ഓരോ സമയവും ശ്രേഷ്ഠതയുള്ളതാണ് അതിൽ വെച്ച് ുംഫലായിട്ടുള്ള ഏറ്റവും ശ്രേഷ്ഠതയുള്ള ഈ ദിവസങ്ങളിൽ ഏറ്റവും നമുക്ക് മുന്നേറാൻ സാധിക്കുന്ന നന്മകൾ നേടിയെടുക്കാൻ സാധിക്കുന്ന അള്ളാഹുവിനോട് നമ്മുടെ ആവശ്യങ്ങൾ ചോദിക്കാൻ സാധിക്കുന്ന അള്ളാഹുവിന് മുമ്പിൽ പൊട്ടിക്കരയാൻ സാധിക്കുന്ന പാപങ്ങൾ പൊറുക്കപ്പെടാൻ തേടാൻ സാധിക്കുന്ന നാളെ സ്വർഗം ചോദിക്കാൻ സാധിക്കുന്ന നരകത്തിൽ രക്ഷ നേടാൻ സാധിക്കുന്ന ഏറ്റവും നല്ല ഈ ദിവസങ്ങളെ ഈ സമയങ്ങളെ നഷ്ടപ്പെടുത്തിയ ആളുകളായി നമ്മൾ മാറാൻ പാടില്ല അതുകൊണ്ട് ഒരുങ്ങുക അള്ളാഹു സഹായത്തെ ചോദിച്ച് ഏറ്റവും നല്ല ൂടി കൂടിയുള്ള നീയത്തോടു കൂടി നാം ഒരുങ്ങുക അള്ളാഹു ഈ ദിവസങ്ങളെ ഏറ്റവും നല്ല ഉപയോഗപ്പെടുത്താൻ നമുക്ക് സാധിക്കുമാറാകട്ടെ അതുപോലെ സഹോദരങ്ങളെ നമ്മുടെ സ്വന്തത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നത് പോലെ തന്നെ ലോകത്തിന്റെ കിഴക്കും പടിഞ്ഞാറുമുള്ള പല നാടുകളിലും നമ്മുടെ മുസ്ലിം സഹോദരങ്ങൾ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരുണ്ട് ശത്രുക്കളുടെ അക്രമത്താൽ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകളുണ്ട് നമുക്കറിയാവുന്നതാണ് അവരെ നമ്മൾ മറന്നുകൂടാ മുസ്ലിം എന്ന നിലക്കുള്ള നമ്മുടെ ആ സ്നേഹം നമ്മുടെ അവരെ നമ്മുടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതിൽ ഒരിക്കലും നമ്മൾ വിട്ടുവീഴ്ച വരുത്തരുത് അവർക്ക് ഏറ്റവും നല്ല നല്ല ഏറ്റവും ആഫിയത്തും നൽകാൻ വേണ്ടി നമ്മുടെ പ്രാർത്ഥനകളിൽ പ്രത്യേകം നാം തേടേണ്ടതുണ്ട് നമ്മുടെ മുസ്ലിം സഹോദരങ്ങളുടെ എല്ലാവിധ ബുദ്ധിമുട്ടുകളും നീക്കം ചെയ്യുകയും അവർക്ക് ഏറ്റവും നല്ല സൗഖ്യമുള്ള ജീവിതം നൽകുകയും ചെയ്യുമാറാകട്ടെ اللهم اعز الاسلام والمسلمين اللهم اعز الاسلام والمسلمين اللهم اعز الاسلام والمسلمين اللهم اذل الشرك والمشركين اللهم اصلح احوالنا واحوال اخواننا في كل مكان اللهم ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب